Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് ചക്കക്കുരുവും മാങ്ങയും ഉണക്കക്കൊഞ്ചും വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചുകൂട്ടാൻ തയ്യാറാക്കാം. വളരെ സിമ്പിളാണ് തയ്യാറാക്കാനായിട്ട്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തൊലിയായി കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഏകദേശം 3/4 കപ്പോളം കൊഞ്ച്, ഉണക്കക്കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ടൊരു പച്ച മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. പുളി കുറവാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കേണ്ടതാണ്. ആദ്യം നമുക്ക് കൊഞ്ചൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഉണക്കക്കൊഞ്ചാണ് എങ്കിലും നമ്മൾ ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു കറി നമുക്ക് പച്ചക്കൊഞ്ച് വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാം. പക്ഷേ ഉണക്കക്കൊഞ്ച് വെച്ച് തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊഞ്ച് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ കയ്യിലെടുത്തിട്ടൊന്ന് ഒടിക്കുന്ന സമയത്ത് ഒടിയുന്ന പരുവത്തിലായിട്ടുണ്ട്. കാരണം ഇതിൽ തലയും വാലൊക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കളയാനുള്ളതാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇവിടെ ചക്കക്കുരു നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു ചക്കക്കുരു രണ്ടായിട്ട് പൊളന്നാണ് എടുത്തിരിക്കുന്നത്. മാങ്ങയും അതുപോലെ ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കൊഞ്ച് റോസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 1-2 തവണ ഒന്ന് കഴുകിയെടുക്കണം. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. ആദ്യം ഒരു മൺചട്ടിയിലേക്ക് ചക്കക്കുരു ഇട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുക്ക് ചെയ്യാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചക്കക്കുരു പല വേവായിരിക്കും കേട്ടോ. ചില ചക്കക്കുരു പെട്ടെന്ന് വേവും, ചില ചക്കക്കുരു വേവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ചക്കക്കുരുവിൽ നല്ല തിളവന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 2-3 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കൈ കൊണ്ടൊന്ന് എടുത്തിട്ട് ഒന്ന് ഉടയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് ഉടഞ്ഞു വരുന്ന പരുവത്തിൽ കുക്ക് ചെയ്തെടുക്കണം. ഇവിടെ ചക്കക്കുരു കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് മാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങ ചേർക്കുന്നത് നമ്മുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചക്കക്കുരു ഒന്നും ഒട്ടും അങ്ങ് ഉടഞ്ഞു പോകാത്ത രീതിയിൽ വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇതിലേക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പം വെള്ളത്തിൻ്റെ അളവ് കുറവായതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ കറിയിൽ നമ്മൾ മുളക് പൊടി അധികം യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ചക്കക്കുരു അത്യാവശ്യം വെന്തതാണ്. ഇനി നമുക്ക് മാങ്ങയും കൊഞ്ചും ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാകും. മൂടി വെച്ചിട്ട് നമുക്ക് കുറച്ച് സമയം കുക്ക് ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങ ചിരവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 4 ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ജീരകമാണ്. അത് 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവനായിട്ടുള്ള പെരിഞ്ജീരകമാണ്. ഇനി അരയാൻ പാകത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. തുടക്കത്തിൽ ഒരുപാട് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടില്ല കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. മാങ്ങയും കൊഞ്ചും ചേർത്തതിന് ശേഷം 1-2 മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓവർ കുക്ക് ആവാൻ പാടില്ല കേട്ടോ. അങ്ങനെ വന്നാൽ മാങ്ങയൊക്കെ അങ്ങ് ഉടഞ്ഞു പോകും. ഇവിടെ മാങ്ങയൊന്നും ഉടഞ്ഞു പോകാതെ നല്ല പാകത്തിന് കുക്കായിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറവായതുകൊണ്ട് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരല്പം ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. കാരണം ചക്കക്കുരു ചേർത്ത് കുക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ കറി തണുത്ത് വരുന്ന സമയത്ത് നല്ല തിക്കായിട്ടുള്ള പരുവത്തിലാകാൻ സാധ്യതയുണ്ട്. ഇവിടെ അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. അതുകൊണ്ട് ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഉപ്പ് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കറിക്ക് നല്ല തിള വന്നിട്ട് ചെറുതായിട്ടൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇളക്കുമ്പോഴും ഒരുപാടങ്ങ് കുത്തിയിട്ട് ഇളക്കാൻ പാടില്ല, കാരണം ചക്കക്കുരു മാങ്ങയൊക്കെ ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇനി ഒരുപാടിട്ട് തിളപ്പിക്കാനും പാടില്ല കേട്ടോ, കാരണം ഇപ്പോൾ തന്നെ ഒരു അത്യാവശ്യം കുറുകിയ പരുവത്തിലായിട്ടുണ്ട്. ഇനി തണുക്കുമ്പോൾ ഒന്നുകൂടി കുറുകിയ പരുവത്തിലായി കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ച് ചേർക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ താളിക്കാൻ ശ്രമിക്കണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് 1/2 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ല പൊട്ടി വരുന്ന സമയത്ത് 3 ചുവന്നുള്ളി സ്ലൈസായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതെല്ലാം മീഡിയം ഫ്ലെയിമിലിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഉള്ളി ഒന്ന് ലൈറ്റായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത് കളറൊന്ന് ചേഞ്ച് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് 3 വറ്റൽമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഫ്ലെയിം തീരെ കുറച്ചിട്ട് ഒന്നുകൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഉള്ളിയൊക്കെ ഒരു ഗോൾഡൻ കളറാകുന്ന വരെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഡയറക്റ്റ് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിനുശേഷം ഉടനെ നമ്മൾ ഇളക്കി കൊടുക്കുന്നില്ല കേട്ടോ, കുറച്ച് സമയം നമ്മൾ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ട് താളിച്ച് ചേർക്കുമ്പോൾ കറിക്ക് നല്ലൊരു ഫ്ലേവറും ഒരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. ഇനി മൂടി വെച്ചിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. 10 മിനിറ്റിന് ശേഷം തുറന്നിട്ട് ഇത് ലൈറ്റായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത മാങ്ങയൊക്കെ ഉടയാത്ത പരുവത്തിൽ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. കണ്ടില്ലേ, ഇപ്പം തന്നെ ഒരല്പം തിക്കായിട്ടുള്ള പരുവത്തിലായിട്ടുണ്ട്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള KonjumMangayum ചക്കക്കുരുവും ചേർത്തിട്ടുള്ള കറി റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.